Guruvayur നഗരസഭ ബജറ്റിനെ ക്ലീഷേ ബജറ്റ് എന്ന് പരിഹസിച്ച് ചർച്ചയിൽ പങ്കെടുക്കാതെ യു ഡി എഫ് കൗൺസിലർമാർ ബക്കറ്റേന്തി ഇറങ്ങിപ്പോയി. മുൻകാലങ്ങളിലെ ആവർത്തനങ്ങൾ മാത്രമാണെന്നും നിരാശ നിറഞ്ഞ ബജറ്റാണെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. മോശപ്പെട്ടതും പോരായ്മകൾ നിറഞ്ഞതുമായ ബജറ്റിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനായി പേരിനു മാത്രം പദ്ധതികൾ വെച്ചിട്ടുണ്ടെന്നും ജനോപകാരപ്രദമായ യാതൊരു പദ്ധതികളും ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ കുറ്റപ്പെടുത്തി. ഗുരുവായൂരിലെ പ്രധാന വിഷയമായ തിരുവെങ്കിടം അടിപ്പാതയെ സംബന്ധിച്ച് ബജറ്റിൽ യാതൊന്നും പ്രതിപാദിച്ചിട്ടില്ല. ഒരു പ്രദേശത്തെ ജനങ്ങളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ വലിയ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കാതെ ഭരണാധികാരികൾ കണ്ണടച്ചിരുട്ടാക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും ഉദയൻ പറഞ്ഞു. ഗുരുവായൂരിലെ സമഗ്ര വികസന ലക്ഷ്യം വെച്ച് എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ബജറ്റാണിതെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. ചർച്ചയിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫ് ബഹിഷ്കരിച്ചത്. യു ഡി എഫിന്റെ അംഗങ്ങൾ ആരും ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല. ഗുരുവായൂരിലെ വികസന പ്രവർത്തനങ്ങൾ അവർക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. നവഗുരുവായൂർ എന്ന ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരുപാട് നേട്ടങ്ങളും ഈ ഭരണസമിതി നേടിക്കഴിഞ്ഞു. യു ഡി എഫ് ബഹിഷ്കരണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ചെയർമാൻ പറഞ്ഞു. സ്വതന്ത്രാംഗം പി കെ ശാന്തകുമാരി ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തില്ല. എന്നാൽ ശ്രോതാവ് എന്ന നിലയിൽ ചർച്ച കണ്ട് അവർ മടങ്ങി. C C T V news, Guruvayur.